ആ കാലത്ത് തന്നെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് സാദിഖ് അലി സിയാബ് തങ്ങൾ പറഞ്ഞല്ലോ നല്ല വിജയം ഉണ്ടാവും ഏതാണ്ട് വോട്ടെണ്ണൽ തുടങ്ങിയ സമയത്ത് തന്നെ ലീഗ് പ്രസിഡന്റ് നല്ല വിജയം ഉണ്ടാവും എന്ന് പ്രവചിച്ചിരുന്നു അതുപോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിലമ്പൂർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് എല്ലാ സമുദായങ്ങളും ഒരുപോലെയുള്ള കേരളത്തിലെ പ്രബല സമുദായങ്ങളൊക്കെ ഒരുപോലെയുള്ള ഒരു നിയോജകമണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം അവിടെ മുസ്ലിം മൈനോറിറ്റി ഉണ്ട് ക്രിസ്ത്യൻ മൈനോറിറ്റി ഉണ്ട് ഭൂരിപക്ഷ സമുദായം ഉണ്ട് ആ ഭൂരിപക്ഷ സമുദായത്തിൽ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന മലയോര മേഖലകളിലൊക്കെ ജീവിക്കുന്ന ആദിവാസി ജനവിഭാഗങ്ങളുണ്ട് സി എസ് ടി ഉണ്ട് നിങ്ങളെ അവിടുത്തെ വിജയത്തിൻ്റെ ഒരു അനലൈസിസ് നടത്തി നോക്കി എല്ലാ മേഖലയിലും യു ഡി എഫിന് മേൽക്കൈ ഉണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ പോലും നല്ല മേൽക്കൈ ഉണ്ട് അതാണല്ലോ അതാണല്ലപ്പോൾ കൂടുതൽ പറഞ്ഞു മുനിസിപ്പാലിറ്റി അങ്ങൾ താണെന്ന് നമുക്ക് ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നു അപ്പോൾ നോക്കൂ ഈ വർഗീയത ഒക്കെ വളരെയധികം പറയുന്ന ആളുകൾക്ക് നിലമ്പൂർ ഒരു പാടാണ് ജാതി മത അടിസ്ഥാനത്തിലൊന്നും കേരളത്തെ വിഭജിക്കാൻ കഴിയില്ല യു ഡി എഫിനെ ആ നിലയിൽ കണക്കാക്കി ജാതി മതമൊക്കെ പറഞ്ഞാൽ ഓരോ ജനവിഭാഗങ്ങളും മറ്റു ജനവിഭാഗങ്ങൾക്ക് എതിരായിക്കൊള്ളും എന്ന ചിന്തയും പേറി നടക്കുന്ന കുറേ നേതാക്കന്മാർ കേരളത്തിലുണ്ട് അവർക്കൊക്കെ ഒരു പാടാണിത് മതേതര കേരളത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട എന്നാണ് നിലമ്പൂര് തിരഞ്ഞെടുപ്പ് കാണിക്കുന്നത് നിലമ്പൂര് ഞാൻ പറഞ്ഞല്ലോ കേരളത്തിൻ്റെ മതേതര സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദനമാണ് നിലമ്പൂര് എല്ലാവരുള്ള ഒരു മണ്ഡലമാണ് അങ്ങനെയുള്ള മണ്ഡലത്തിലാണ് എല്ലാ ദുഷ്പ്രചരണങ്ങളുണ്ടായിട്ടും യു ഡി എഫ് മേൽക്കൈ നേടിയത് ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം ഭരണവിരുദ്ധ വികാരമാണ് ഈ പ്രതിഫലിക്കുന്നത് നിലമ്പൂരിൽ അതാണ് എല്ലാവരും ഒരുപോലെ വോട്ട് ചെയ്യുന്നത് അവിടെ ഞാൻ പറഞ്ഞ പിന്നെ ഈ ജാതി മത അളവ് പോലെ പ്രകടമാണ് എല്ലാ മേഖലയിലും എല്ലായിടത്തും യു ഡി എഫ് മേൽക്കൈ നേടിയിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്ന എലക്ഷൻ റിസൾട്ടിൻ്റെ ഒരു സൂചനയാണ് നിലമ്പൂർ കഴിഞ്ഞു നിലമ്പൂർ അതുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു എട്ട് മാസത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിൽ കവിഞ്ഞ പ്രാധാന്യം നിലമ്പൂരിനുണ്ട് എന്ന് ഞങ്ങളൊക്കെ പറയാനുള്ള കാരണം അതാണ് ഒരുപാട് പ്രചരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെ കേന്ദ്രീകരിച്ച് അത് ലീഗിനെതിരാണ് ലീഗിനനുകൂലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകണില്ല പൊന്നാനി തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പറഞ്ഞിരുന്നു മത സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ ഞങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും അവരുടെ സ്പേസ് അവർക്ക് അനുവദിച്ച് അവർക്ക് പിന്തുണ കൊടുത്ത് അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക നടത്തുക എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ അതുപോലെ തന്നെ മതരംഗത്ത് മതവിദ്യാഭ്യാസത്തിൽ ഒക്കെ അങ്ങേയറ്റത്തെ പിന്തുണ കൊടുത്തുകൊണ്ടാണ് ലീഗ് പ്രവർത്തിച്ചിട്ടുള്ളത് പക്ഷേ ലീഗ് ഒരു മതേതര സംഘടനയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സമൂഹത്തെയാണ് ഞങ്ങൾ കാണുന്നത് അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും പ്രതിഫലിക്കൂല എലക്ഷനിൽ പൊളിറ്റിക്കലായിട്ട് ജനങ്ങൾ കാണുള്ളൂ ആ തന്നെ ജനകീയ പ്രശ്നങ്ങളിൽ ഊന്നിയായിരിക്കും അവർ വോട്ട് ചെയ്യുക എന്ന് ഞങ്ങൾ പറഞ്ഞത് ഇവിടെ തെളിയാണ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നല്ല വിജയം നേടും എന്നുള്ളതിൻ്റെ സൂചനയാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് അതാണ് ഈ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് അതിനുള്ള ഞാൻ ആരും പേരൊന്നും പറയുന്നില്ല പക്ഷേ ആ വക വിഷലിപ്തമായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും അത്തരം ലീഗ് അയച്ചുവിടുന്ന ഒരു വികാരമേ ഉള്ളൂ അത് മതേതര വികാരമാണ് മതസൗഹാർദ്ദത്തിൻ്റെ വികാരമാണ് പാണക്കാട് തങ്ങന്മാർ എന്നും വിട്ടിട്ടുള്ള സന്ദേശം ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഉണ്ടായ ഘട്ടത്തിൽ പോലും ഞങ്ങൾ അതേ പറഞ്ഞിട്ടുള്ളൂ വൈകാരികമായ വളരെ വലിയ മുഹൂർത്തം വന്നപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വർഗീയത പറയാൻ തുടങ്ങിയപ്പോഴും ഞങ്ങൾ സൗഹൃദമാണ് പറഞ്ഞത് അതിലൊന്നും യാതൊരു സംശയവും വേണ്ട പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ജാതിവികാരം ഊതി ഊർപ്പിക്കുന്നതിന് ഒരു പ്രസക്തിയും കേരളത്തിലില്ല എന്നുള്ളതിലെ ഒരു വലിയ തെളിവ് കൂടിയാണ് നിലമ്പൂരിൽ ഈ ചില മൂഢവിശ്വാസം കേരളത്തിൽ ഹിന്ദുവിൻ്റെ തൊട്ട് ഹിന്ദുവിന് മുസ്ലിമിൻ്റെ തൊട്ട് മുസ്ലിമിന് ക്രിസ്ത്യൻ്റെ തൊട്ട് ക്രിസ്ത്യാനിക്ക് അതല്ല എന്നുള്ളതും കൂടി നിലമ്പൂര് തെളിയിക്കുന്നുണ്ട് എന്ത് അല്ല അൻബറിന് കൂടുതൽ വോട്ട് കിട്ടി അത് ഞങ്ങൾ ഇനിയിപ്പോൾ യു ഡി എഫ് പാർട്ടി ഇരുപത്തി അല്ലേ സ്ഥലങ്ങളുടെ ഇരുപത്തിയേഴിന് പാർട്ടി ഉണ്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ തങ്ങളുടെ ഒരു സൗകര്യം ഇരുപത്തിയേഴിനേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് ഇരുപത്തിയേഴിന് പാർട്ടി കമ്മിറ്റി കൂടുന്നുണ്ട് അതിന് ശേഷം യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ ജനാധിപത്യപരമായ ആ സമീപനം എടുക്കാൻ നമുക്ക് അതല്ലേ നല്ലത് ലീഗ് കയറി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ഉടനെ ഒരു അഭിപ്രായം പറഞ്ഞു എല്ലാവരെയും ആലോചനപ്പെടുത്തേണ്ട കാര്യമ കാരണം ഇതൊക്കെ അനലൈസ് ചെയ്യേണ്ട വിഷയങ്ങളാണ് ആദ്യം ലീഗ് ചർച്ച ചെയ്യും യു ഡി എഫ് ചർച്ച ചെയ്യും യു ഡി എഫ് ചർച്ച ചെയ്തിന് ശേഷം കോൺഗ്രസിന് അതിൻ്റേതായ സമിതികളുണ്ട് അവർ ചർച്ച ചെയ്യും കോൺഗ്രസ്സിന് ഉണ്ട് ബാക്കിയുള്ളവരുണ്ട് ഇതൊക്കെ ഓരോ പ്രോസസ്സും അതേപോലെ തന്നെ ഓരോ സംവിധാനവും അല്ലേ ഞങ്ങൾ ആ സംവിധാനത്തിനൊക്കെ മാനിക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കൊരു ഒറ്റക്കൊരഭിപ്രായവും ഈ കാര്യത്തിൽ പറയുന്നില്ല അതിനുള്ള ഉത്തരമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്